നല്ലൊരു ചലഞ്ചാ അത്, അടിപൊളി ചലഞ്ചാ. പക്ഷെ കഴിഞ്ഞ സീസണിൽ തന്നിരുന്ന ടിനു പാപ്പ ചെമ്പറോ അടിച്ചു കയറ്റിയാണ് നമ്മളല്ലാതെ.
ടിനു പാപ്പച്ചനല്ലടാ, ടിനു തോമസ് ബ്രോ.
ആ ടിനു തോമസ്.
പുള്ളി വിചാരിക്കുമായിരിക്കും സൂപ്പർ ചാറ്റ് ചെയ്യട്ടായിരുന്നത്. Recon fans club Koothimukku unit 100 rupees.
hello പെട്ടെന്ന്
Love from Recon fans. One shout out for Recon.
കൂതിമിക്ക് ഫാൻസോ? റീകോണെ കൂതി വെയിറ്റ് ആക്കി ഈകളെ.
Vaishakh Viju bro.
റീകോണെ കൂതിമുക്ക് ഫാൻസിന്ന് ഒരു 100 രൂപ സൂപ്പർ ചാറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
Okay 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 okay. Did as football support ചെയ്യാമോ ഇൻസ്റ്റാഗ്രാമിൽ? അതെന്താണ് സംഭവം എന്ന് പോലും അറിയാതെ നമ്മൾ എന്ത് ചെയ്യണം bro?
ഏ
Jomon 1000 rupees.
ആ കൂതിമുക്ക് നിങ്ങളെ മറ്റെടുത്ത് ഒന്ന് ഓടണേ.
Guys please ask Kasaragod Khader by doctor Castro and my favourite spy. I am new, oh I am not old ആണ്, ബട്ട് എപ്പോഴും വിക്ടർ ആണ്. Sorry guys, those misunderstand message. Anyway this is not the right time. Will see you later. All the very best guys. Jomon thank you so much for the 1000 rupees.
ആരാടാ ആരാടാ?
ഒരു ജോമോൻ മറ്റേ മുമ്പേ അന്ന് നിന്റെ പേരിൽ.
ജോമോൻ അംബ്രോസ്.
അണ്ടിവേവൻ ജോബാൻ ആംബ്രോസ്.
ചേട്ടാ കുറച്ച് കഴിഞ്ഞ് പാത്രം ക്യൂട്ടി പൈ 40 റുപ്പീസ്.
ജോനോം ആംബ്രോസ് ആണ് അവന്റെ ഒരു കുണ്ണയില്ലാത്ത സത്യം പറയാലോ.
ചേട്ടാ കുറച്ച് കഴിഞ്ഞ് പാത്രം ലൈവ് കഴിഞ്ഞ് കഴുകണേ കേട്ടോ. പാത്രം കഴുകാൻ
ഞങ്ങൾ അങ്ങോട്ട് വരുവാ, ഞങ്ങള് കഴിക്കോളാം.
ആ സായിപ്പ് കഴുകിക്കോളാം.
റീകോൺ വരുന്നുണ്ട്, റീകോണെ കൊണ്ട് കഴിയാ. Sir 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 Recon വരുന്നുണ്ട്, റീകോണെ കൊണ്ട് കഴിച്ചോളാം പറ.
Thank you so much for the, thank you so much for the 20 rupees.
പാത്രം കഴിയാനുള്ള ആൾക്കുണ്ടല്ലേ നമ്മള് വരുന്നത്.
എന്നാ റിഫ്ലക്സ് നല്ല ഇമ്പ്രൂവ് ആയിട്ടുണ്ടായിരുന്നു.
പാത്രമല്ല കക്കൂസ് വരെ ഞങ്ങള് കഴിക്കുന്ന അവിടെ വരെ.
ആ എടാ thank
റീകോൺ നേരെ തട്ടുന്ന കണ്ടടാ ഇകളെ.
അണ്ണാ Recon fans Andimukku reporting. Sabarinath sages Canadian dollar 2.79. റീകോണിന്റെ മൊത്തം ഫോറിൻ കറൻസിയാ കേട്ടാ. ഈ പിക്കാവാത്ത കണ്ട നിങ്ങൾ, ഇതൊക്കെ എന്റെ നെറ്റിന്റെ ഇഷ്യൂ ആണോ ഇത്?
ഇവിടെ സായിപ്പ് ഇതെടുത്തെ.
ഇതാ ഇത്ര മോനെ.
എടാ കാറ്റ് വരുന്നു സായിപ്പേ.
Marked a location. Help! Marked a location.
ശരി
സായിപ്പേ ഒന്ന് ഓഫ് ചെയ്തിട്ട് on ചെയ്യോ?
Marked a location.
മേലെ നോക്കിയപ്പോ
Help!
അടിക്കാൻ നോക്ക്, അടിക്കാൻ നോക്കണേ.
Help!
ഇവിടെ മൂക്ക്
എടാ
എന്റെ പൊന്നു.
ഈകളെ അടിക്കാൻ നോക്കടാ.
എനിക്ക് കാണത്തില്ല, എനിക്ക് കാണത്തില്ല. എന്റെ ബാക്കിൽ ആളുണ്ട്. എടാ ഒന്ന് ഈ എക്കോ ഒന്ന് ഓഫ് ചെയ്യടാ.
മെഡ് വേണോ?
ആരുടെ ആടാ ഇത്?
ഒക്കെ വേണോ?
മോക്ക് മോക്ക്.
എനിക്ക് കേൾക്കുന്നുണ്ട് കേക്കോ.
മെഡ് വേണോ? മെഡ് വേണോ?
വേണ്ട വേണ്ട വേണ്ട. ഈകളെ നീ അവിടെ തന്നെ നിന്നോണേ. You are our life saver.
മേളിൽ വരുന്നുണ്ടേ.
Thank you.
പോണാ പൊലാടി മോനെ, അവന്റെ
എടാ ഒന്ന് എക്കോ ഓഫ് ചെയ്യടാ, എക്കോ.
എടാ മോക്കെ മോക്കെ
വല്യമ്മച്ചിയുടെ പാടി.
എടാ
മോക്കെ മോക്കെ
മോക്കെ എടാ, നീ എന്തിനാ കാണിക്കണേ? ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എടാ അവൻ 1 HP.
എടാ വേനേട് വന്നിട്ടുണ്ടോ അവിടെ? നോക്കണോ?
നോക്കെ.
എടാ ഒന്ന് മോക്കെ ഒന്ന് ഓഫ് ചെയ്യടാ പ്ലീസ് എടാ.
അറിയില്ല എവിടുന്ന്.
Thank you.
Eagle എടാ മോക്ക എഴുതി എടാ, ഇത് ചെയ്യില്ലേ, മടിപ്പിക്കല്ലേ. ഈഗിളെ ഈഗിളെ, bro bro bro, for me first aid.
ആ എന്നാ
Thanks thanks thanks.
എന്റെ ബുള്ളറ്റും തീർന്നേ.
മോനെ ഒതനാണ് അവിടെ കളി ചേഞ്ച്. സീരിയസിൽ പറയാമല്ലോ, ഒതൻ ചേഞ്ച് this game.
Watch out!
വാ വാ സാഹിബ്.
വാടാ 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 ഈഗിളെ, വാടാ, വാ, കേറാം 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 കേറാം, വാ വാടാ ഈഗിളെ, ഒരുമിച്ച് വന്നേ. ദൈവം മെകളി നടിക്കായിരുന്നു പൊണ്ടച്ചു മക്കള്.
നൈസടാ.
മേളിൽ നോക്കട്ടെ.
കേറാം ഈഗിളെ, വാടാ ഈഗിളെ, വാ വാ.
നിക്ക ഒരു മിനിറ്റ്, ഇത് എടുത്തിട്ട് വരാം, എടുത്തിട്ട് വരാം.
ആരുടെ വെയിറ്റ് പോലെ പോലെ പോലെ. നോക്ക്, വാ വാ വാ.
നൈസടാ. നൈസ്. രണ്ട് നോക്ക്, രണ്ട് നോക്ക്, രണ്ട് നോക്ക്. തുറക്ക് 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 തുറക്ക്.
വാ, വാ, ഈഗിളെ പെടുന്നു. അയ്യോ ബാ വാ.
എടാ ഞങ്ങള് വന്നു.
എന്നാ DBS അടിയുണ്ട്, DBS അടിയുണ്ട്, അടിയുണ്ട്, DBS അടിയുണ്ട് നിൽക്കുന്നതാണ്.
ഈഗിളെ വാ.
മലയാളി മലയാളി മലയാളി
Done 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 done. Sorry sorry sorry.
എടാ ഒതപ്പിനെ ഉറക്കിയോ?
ഒതപ്പന്റെ ചാറ് കുടിച്ചു അവന്മാര്.
നോക്കി
എടാ ഞങ്ങളോട് അതാ ഒന്ന് വന്നിട്ട് കേറിയാ മതിയെന്ന്.
മലയാളി മലയാളി.
എടാ അത് പെട്ടെന്ന്
അത് ഞെക്കിപ്പോയി.
എടാ പെട്ടെന്ന് കയറിപ്പോയി.
ആ ഒരു ഇതിലായി പോയി. ഒതപ്പൻ അങ്ങ് ഞെക്കി പെട്ടെന്ന് തന്നെ. എന്തുവാ ടേബിളെ നോക്കണ്ടേ?
അന്നാ ഞാനല്ല ഞെക്കിയേ,
എടാ പോടാ കുണ്ണേ, പിന്നെ ആരെ ഞെക്കിയത്?
ഇട്ടോനൊരു പുണ്ടച്ചി.
ആ നിന്റെ അച്ചാച്ചി. ഈകളെ പിന്നെ എവിടെപ്പാ ഈകളെ, സീരിയസിൽ പറയാലോ.
അണ്ണനല്ലല്ലോ പിന്നെന്ത്,
ജസ്റ്റിസ് ഫോർ മോക്കെന്നോ?
നിങ്ങളല്ലല്ലോ അണ്ണാ പിന്നെന്ത്.
എടാ മൈക്ക് ഓഫ് ചെയ്യാൻ പറയണാണ്. എന്ത് അവനറിയാൻ കാര്യം എന്തുവാന്ന്.
ആ അറിയാം, ഞാൻ മൈക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്.
കൊണ്ണ പോടാ കൊണ്ണ.
അണ്ണാ എൻ്റെ അടുത്ത് എനിമി സായിപ്പേ,
ബ്രോ ബാ.
എനിമി.
ഈകളോട് എനിമിണ്ടാ? താഴത്താണ് ഈകളെ,
Watch out!
മൊത്തം താഴത്തെ. വെയിറ്റ്, സൗണ്ട് സൗണ്ട് ആരത്? ആ നീ ഈകളായിരുന്നു.
നോക്ക്.
ഓ നൈസ്.
രണ്ട് നോക്ക്, രണ്ട് നോക്ക്.
അയ്യോ എന്റെ കയ്യിൽ നിന്ന് അറിയാതെ ഒരു നെയ്ഡ് വീണേ.
കഴിഞ്ഞില്ല, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞ്.
ഓ, ഏതാ bro nade bro, nade hacker bro, ക്യാ game bro, very easy.
Bro, no no bullet bro, give me bullet. വാ ബ്രോ, വാ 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 വാ. അതപ്പം നിന്റെ അടുത്തോട്ട് വരട്ടെ?
ഞാൻ ഒരു എന്നെ കിടക്കണേന്നത്.
അണ്ണാ വേണ്ട വേണ്ട വേണ്ട.
എടാ വാടാ, ഒതപ്പൻ്റെ അടുത്ത് വാ. വാ സായിപ്പേ, വാ സായിപ്പേ, കയറി.
ബാബാ കേറാ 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 കേറാ.
കേറി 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 കേറി, പറക്ക് പറക്ക്.
ബ്രോ, ഇവന്റ് ഇല്ലാതെ കളിച്ച് 50 ഡിന്നർ അടിച്ചൂടെ?
ഓക്കെ, ഒതപ്പന്റെ അടുത്തോട്ട് ചെല്ലാൻ ഈകളെ പോച്ചിങ്ങി പോവാ.
ഗൈസ്, ഇവന്റ് ഇല്ലാതെ, ഗൈസ്, ഇവന്റ് ഇല്ലാതെ കളിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ?
ആ കുണ്ണ ഏതോ കാട്ടിൽ പോയി ഇറങ്ങിയേക്കുവാ.
അണ്ണാ നിങ്ങളാടെ കളി, നിങ്ങളാടെ കളിച്ചോ.
I am speed. ഈ ഗീവ് അവേ എനിക്ക് തന്നെ അണ്ണാ. എടാ Speed, thank you so much 100.
സീനില്ല സീനില്ല.
Speed തരാം തരാം, നിനക്ക് തരാം.
ഈകളെ ഈകളെ അവനേതോ കാടിന്റെ മുക്കിലേണ്ട പോയി നിൽക്കണം, അങ്ങോട്ടൊന്നും പോകാൻ പറ്റുന്നൊന്നുമില്ല.
ആ ആ
നിങ്ങൾ കളിച്ചോ, നിങ്ങൾ കളിച്ചോ. No scene bro,
അവൻ ചത്തോ നേരിട്ട് ചത്തോളം പറ.
bro you play.
സ്കൈഡാക്സ് ഒന്നുകൂടെ ഒരു സർപ്രൈസ് വിസിറ്റ് ആയാലോ? അടിച്ച് കയറി വരട്ടെ. സ്കൈഡാക്സ് അടിച്ച് തിരിച്ചു തരും ഞാൻ കേട്ടാ. സർപ്രൈസ് വിസിറ്റ് അവന്റെ.
പുതിയ ഗെയിമിംഗ് സെറ്റപ്പ് ആണ് ഈകളെ ബ്രോ, പുതിയത് പണിതാ ബ്രോ നമ്മള്.
ലെഫ്റ്റിലാളെ, ലെഫ്റ്റിലാളെ, റൈറ്റില് അല്ല, റൈറ്റില് റൈറ്റില് റൈറ്റില്.
Marked a vehicle.
Okay എടാ, echo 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 echo.
Yes yes yes.
എന്റെ മൈക്ക് ഓഫാ.
അഞ്ചായിരിക്കും.
രണ്ട് സൈഡിലുണ്ട്. നൈസറാ,
ഒരു നോക്ക്, ഒരു നോക്ക്, ഒരു നോക്ക്. വാ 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 ഈകളെ വാ.
ഞാൻ കുറച്ച് ഓപ്പണില്ല. എവിടാ?
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
എടാ അതിന്റെ മണ്ടയ്ക്ക് എന്റെ അമ്മോ മോളി എന്റെ വായിലും വീണ്. ഞാൻ നിങ്ങൾ അടിച്ചോ, നിങ്ങൾ അടിക്കുന്നു അടിക്കുന്നു, മോക്കെ അടിക്കാൻ നിക്ക്.
അടിക്കാൻ നിൽക്ക്, അടിക്കാൻ നിൽക്ക്, അടിക്കാൻ നിൽക്കുക.
Help!
ഇവിടെ വണ്ണ് മയിരെ എങ്ങനെ അടിച്ചിട്ടത്? കഴിവേറി മയിര് കയറ്റി ഇട്ട നേരിട്ടാ മതിയായിരുന്നു പറയും. ഒതപ്പം bro, take one vehicle and come bro.
Yaar.
ചൂത്തിയാ.
ഓ
എടാ പുഷ് ചെയ്യണേ.
Sound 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 sound.
ഓ
Help! Marked a location.
എക്കാളും വലിയ അടിയാ നമ്മ കൊണ്ട് അടിക്കുന്ന ഇവൻ.
തെക്കുന്നും വടക്കുന്നൊക്കെ അടി.
എക്കോന്നും ഒന്നുമില്ല ഇതിന്റെ കൂടി.
എടാ എടാ ഒന്നും മിണ്ടല്ലേ, ഒന്നും മിണ്ടല്ലേ, മിണ്ടല്ലേ.
എക്കോന്റെ ഒരു ഓക്കേ.
പിഴത്തോക്ക്. അവന്റെ കുന്നത്തോക്കും കൊണ്ട് വന്ന് എന്നെ കേറ്റിക്കളഞ്ഞടാ എന്നെ.
പോട്ടണ്ണാ.
Bro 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 come bro, revenge എടുക്കാം ബ്രോ. തന്നെ come on,
ഏ
let take revenge bro.
തമ്മിൽസ് ഒക്കെ ആരാ Edit ചെയ്യുന്ന? അടിപൊളി നെജൂറോ.
Nothing bro,
നിങ്ങൾ എവിടെ നിൽക്കുന്ന?
അതാ ഞാൻ വണ്ടി എടുത്ത്. നിനക്ക് വണ്ടി ഉണ്ടോ?
സായിപ്പ് എവിടെ പോച്ചിങ്ങി പോയോ?
revenge എടുക്കാം ബാ.
റിവെഞ്ചാ?
റിവെഞ്ച് വിട്ട് ഇനി ഉണ്ടാക്കുന്നില്ല, അങ്ങനെ ഉണ്ടാക്കുന്നില്ല നമ്മള്, മനസ്സിലായോ?
അതോ വണ്ടി ഉണ്ടോ നിനക്ക്?
ഏ നോട്ടെ.
റീകോൺ ഇല്ലാത്ത നിങ്ങൾ ചിക്കൻ ഇമ്പോസിബിൾ. 140 rupees super chat.
അതാ ഞാൻ പിക്ക് ചെയ്യാൻ വല്ലതും നിൽക്കണ.
Okay, reminder 40 rupees.
ആ വേണ്ട വേണ്ട വിട്ടോ.
Othappan nowadays playing like കഴപ്പൻ. സത്യം സത്യം. DBS കോഡറാ. എടാ സായിപ്പ് ഒതപ്പന് എടാ ഒതപ്പ ആ സൂപ്പർ ചാറ്റിനോട് 100% നീതി പുലർത്തുന്ന കളി.
ഉറപ്പനെ പന്നി.
സായിപ്പെ ഉറപ്പിച്ചു അവിടെ തന്നെ പോയി അടിക്കുവാണോ?
ചത്രാമായിരുന്നു ഞാൻ.
അടിപൊളി. ഞാനെന്ത് ചെയ്യട്ടെ? വരട്ടെ കൂടെ.
സായിപ്പെ ഞാൻ വരട്ടെ, വന്ന് ചാവണോ ഞാൻ? എടാ
ബ്രോ
സായിപ്പോപ്പി
ബ്രോ ഞാൻ ബ്രോ
സായിപ്പ് എന്റെ പേരെ നീതി പുലർത്തി.
ബ്രോ 1v1 എടുക്കുവാണെങ്കിൽ 1000 രൂപ സൂപ്പർ ചീപ്പ് ഒറ്റ അടിക്ക് പറ്റുമോ? 1000 രൂപ സൂപ്പർ ചീപ്പ് സമ്മതിച്ചോ?
പോയ സായിപ്പോപ്പി
എന്റെ അടുത്ത് പൈസ ഇല്ല. പറ്റുമോ? ഓ ചലഞ്ച് എപ്പോഴും ചലഞ്ച് ആയിരിക്കണം ബ്രോ. eagle ബ്രോ പറ്റുമോ? ഒറ്റ വാക്ക് പറ, പറ്റത്തില്ലേ പറ്റത്തില്ലെന്ന് പറ.
പറ്റത്തില്ല.
ആ bro bro MRC eagle where bro.
എടാ അവന്മാര് ഈ ഷോർട്ട് ഗണ്ണും കൊണ്ട് ഞാൻ സാഹിബ് നീ ഒരു മൂഞ്ചനായി വരുവാ കേട്ടോ. ദേ നോക്ക്,
ഇതാരാ?
എന്നെ വണ്ടി
ഈഗിളെ ഞാനൊരു കാര്യം പറയട്ടെ, ഫസ്റ്റ് ചിക്കൻ പോയോ?
ഞാൻ
ഇനിയും തിരിച്ചു പിടിക്കണമെങ്കിലുണ്ടല്ലോ എന്നായിരുന്നു, നമുക്ക് പിടിക്കാം, പതുക്കെ പിടിക്കാം. ഇനി 1v സോളോ ചിക്കൻ
ഓടിച്ചിട്ട് പണ്ണുവാ.
മിണ്ടല്ലേ മിണ്ടല്ലേ.
അടിക്കാം. ഈഗിളെ ഇന്നലെ നീ വെയിറ്റ് ആക്കേ, മിണ്ടത്തില്ല. ഇന്നലെ നീ എന്നോട് സോളോ ചിക്കൻ അടിച്ചു, ഇന്ന് നീ സോളോ ചിക്കൻ അടിക്കാം. ഇയാളെ അടിക്കണ്ടായിരുന്നടാ.
അസന റോബോട്ട് ലെഫ്റ്റിൽ വന്നിട്ടില്ലേ?
അമ്മേ കുണ്ടത്തോക്ക് മുട്ടേജ് പോവും.
Bro, bro, done bro. Bro. Bro, what bro that? Your auntie joke bro that. Bro, he done bro. Dead ആയി.
1v4 അല്ലടാ, 4v1.
അമ്മേ
അങ്ങനെ പറ, 1v4 ആ.
അമ്മേന്നൊരു വിളിയിലുണ്ടാറുള്ളൂ.